കടുവ ഭീതി നിലനിൽക്കുന്ന വയനാട് Vakery Kudallur മേഖലയിലെ ക്ഷീര കർഷകൻ വൻ പ്രതിസന്ധി. പശുക്കൾക്ക് തീറ്റ തേടാൻ പുറത്തിറങ്ങാൻ കഴിയാത്തത് പാൽ ഉൽപാദനത്തെ ബാധിക്കുന്നതായി കർഷകർ പറയുന്നു. നിത്യവരുമാനം നിലയ്ക്കുമോ എന്ന ആശങ്കയും കർഷകർ പങ്കുവയ്ക്കുകയാണ്.
കൂടല്ലൂർ കവലയിലാണ് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്രജീഷിനൊപ്പം വാകേരിയിലെ ക്ഷീര കർഷകർ പാലളന്നിരുന്നത്. ഒരാഴ്ചയായി കർഷകർ സൊസൈറ്റിയിലേക്ക് നൽകുന്ന പാലിന്റെ അളവ് ഗണ്യമായി കുറഞ്ഞു. കടുവാ ഭീതി കാരണം പശുക്കളെ തൊഴുത്തിൽ നിന്ന് പുറത്തിറക്കാൻ പോലും കർഷകർക്ക് കഴിയുന്നില്ല. പച്ചപ്പുല്ല് നൽകാൻ കഴിയാത്തത് പാലുൽപാദനത്തെ ബാധിച്ചു. നിത്യവരുമാനത്തിൽ ഗണ്യമായ കുറവുണ്ടായതായി കർഷകർ.
പച്ചപ്പുല്ല് ഉണ്ടെങ്കിൽ മാത്രമേ അല്പം പാല് കിട്ടുവാൻ സാധ്യതയുള്ളൂ. ഈ വൈക്കോലിനും കാലിത്തീറ്റയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊണ്ട് പിന്നെ സാധിക്കാത്തൊരവസ്ഥ. ഇപ്പോൾ തൊഴുത്തിനൊന്നും ഞങ്ങൾ ഇറക്കാറില്ല. തൊഴുത്തിൽ ബന്ധിച്ച് വെച്ചിരിക്കുക പശുവിനെ. അതുകൊണ്ട് ഈ കറവ കൊണ്ടാണ് ഞങ്ങൾ മൊത്തം ഇപ്പോൾ ഈ ഇതാക്കുന്നത്. രാവിലെ പത്ത് ലിറ്റർ പാലളക്കും, വൈകുന്നേരത്തിന്റെ ആറ് ലിറ്റർ പാല പാലളക്കും. ഇതിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് അങ്ങനെ കഴിഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ.
വാകേരിയിലെ ഭൂരിഭാഗം പേരും കാർഷിക വൃത്തിക്കൊപ്പം ക്ഷീരമേഖലയിലും ഉപജീവനം കണ്ടെത്തുന്നവരാണ്. കാടിറങ്ങി മനുഷ്യനെ ആക്രമിച്ച കടുവയുടെ വിളയാട്ടം സാധാരണക്കാരായ ഇവരുടെ ജീവിതത്തെ ബാധിച്ചിരിക്കുകയാണ്. News eighteen Wayanad.
ഇടവേള.